അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്യാൻ പോണ്?
നമ്മളെ
നോമ്പ് തുറ. ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറ.
ഒമ്പതാണ് സെറ്റ് ചെയ്തത്.
അപ്പോൾ ബീച്ചിൽ വെച്ചിട്ടാണ് നോമ്പ് തുറ. നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. ബാ, എല്ലാം സെറ്റാക്കാം.
Come on.
ഫസ്റ്റ് ഇങ്ങോട്ട് വരേണ്ടി വരാം. അത് കാണിച്ചോ. ഇത് സുവൈൽ, അപ്പുറത്ത് സുഡു. ആ, അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരും വരാണ്ട്, എത്തിയിട്ടില്ല എല്ലാവരും. എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. തുടങ്ങണം.
പണി തുടങ്ങി.
ഓ, ഇപ്പൊ പണികൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ബീച്ചിൽ പോയിട്ട് കുറച്ച് പണികളുണ്ട്. നമ്മളേതാ സാധനങ്ങളൊക്കെ റെഡി ആയി തുടങ്ങി. ഇതാ, ഇനി ബൾബൊക്കെ ഇവിടെ ഉണ്ട്. അതെന്താ?
Sugar with lemon.
Sugar with lemon. ഇതാ അവിടെ പൈനാപ്പിൾ ഇരിക്കണ്, ഇപ്പുറത്ത് പാച്ചിരിക്കണ്. അപ്പൊ ഇനി എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമുക്ക് പോയിട്ട് ഇനി ബീച്ചിൽ സെറ്റ് ചെയ്യണം. പക്ഷെ ചെറിയൊരു മഴക്കാറ് നമ്മൾ കാണുന്നുണ്ട്. ചെറുതായിട്ട് ഗാലറി നമുക്ക് എതിരാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൂഞ്ചു, കാരണം നമ്മൾ ബീച്ചിലാണ് പോയിട്ട് സെറ്റ് ചെയ്യണത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കി നോക്കാം നടക്കോ ഇല്ലേന്ന്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. അവിടെ നല്ല കാറ്റുണ്ട്. അവിടെയാണ് ചെക്കന്മാർ സെറ്റ് ചെയ്യണത്. കാർ അത് അവിടെ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പോയി നോക്കി നോക്കാം, എന്താ പാട് നോക്കി നോക്കാം. അപ്പൊ ഇവിടെ ഒരു ടീം പോകുന്നുണ്ട്, ഒരു ടീം പോകുന്നുണ്ട്. ഒരു ടീം ഫോറിനേഴ്സ് പോകുന്നുണ്ട്. ഏയ്, അതൊന്നും ശരിയില്ല, ഫോറിനേഴ്സ് പോകുന്നുണ്ട്. ഒരു നോമ്പറക്കുമ്പോ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കുവരെ. ശരിയാ, വിളിക്കും.
നമ്മള് തേടിയിട്ട് കാട്ടിന്നൊരു സാധനം കൊടുത്തു.
നോമ്പറക്കുമ്പോ, നോമ്പ് തുറക്കുന്ന ടൈമിൽ ഒരു ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ വിളിക്കും, എന്തായാലും വിളിക്കും. അവരെ നമ്മളതിന് സഭയിൽ ഇരുത്തും. ഷുവറാ. അതുണ്ട് ഹണ്ടർ.
കാട്ടിന്ന് കൊടുത്തതാടാ, കാട്ടിന്ന്.
അതല്ലേ ഇവിടെ ഒരുവിധം സെറ്റായി.
ബേർ ഗ്രിൽസ് ഉണ്ടല്ലോ.
എവിടെ? ഇവിടെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരുവിധം. ഇതാ ലൈറ്റൊക്കെ, ബാക്കിയുള്ള ലൈറ്റ് അവിടെ ഇട്ടേക്കുന്നു. ഇനി അതേ, ഇനി എന്താ? അതായത് സ്വിഫ്റ്റ് അതാണ്, അവരാണത്. അവരല്ലേ? അല്ലല്ലേ? ഇത് പ്രശ്നമുണ്ട്. ഞങ്ങളിവിടെ നോമ്പറക്കാൻ വേണ്ടി വന്നു, ആരും ഉണ്ടാവില്ല വെച്ചിട്ട്. ഒന്നാമത് വന്നപ്പോ തന്നെ നിറച്ച ആൾക്കാര്.
എല്ലാരും ഉണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നോമ്പറക്കതാ ഒരു ടീം അവിടെ ഉണ്ട്. ഒരു ടീം ബാക്കിലുണ്ട്, ബാക്കിലൊരു ടീമുണ്ട്. ഇനി വേറെ ഏതോ ടീം അതാ എന്തോ സാധനങ്ങളൊക്കെ എടുത്ത് വരുന്നുണ്ട്. ഇവിടെ നിറച്ച ആൾക്കാർ. ഇനി നമുക്ക് തെകനിയില്ലേ, നമ്മള് ഓടിപ്പോവാ, വാര്യ ഓടുക, അതാണ് ഇനി സ്കീം. അതാ പരിപാടി.
ഓക്കെ അല്ലേ?
സെറ്റല്ലേ? സെറ്റാണ്. എന്താ സുറു, സെറ്റല്ലേ? അതെയാ
ഡബിൾ.
സെറ്റാണ്. The beach view. നമ്മൾ ലൈറ്റ് വർക്ക് കാണിച്ചു തരാം കേട്ടോ. ആ, അപ്പോ സെറ്റല്ലേ? എന്തായാലും ബാങ്ക് കൊടുക്കാനായി, നമുക്ക് കാണാം.
ആരെ പറഞ്ഞു?
ബാങ്ക് കൊടുത്ത്, ബാങ്ക് കൊടുത്താ, ബാങ്ക് കൊടുത്ത, ബാങ്ക് കൊടുത്തെന്ന് പറഞ്ഞ്.
കൊടുത്തില്ല. കൊടുത്തു കൊടുത്തു കൊടുത്തു. കൊടുത്തു കൊടുത്തു. അങ്ങനെ നമ്മളെ കഴിച്ചു. നോമ്പ് തുറന്ന്. നോമ്പ് പറഞ്ഞല്ലേ? ഉഷാറല്ലേ? സെറ്റല്ലേ? ഇത് എന്തൊക്കെ ഇവിടെ കാണുന്നുണ്ട്. സെറ്റല്ലേ?
പണ്ടാരം എന്തെങ്കിലും കണ്ടോ?
അപ്പൊ എന്താ അവസ്ഥ? സെറ്റല്ലേ?
അതെ, മിക്കവാറും റീച്ച് ആവും, റീച്ച് ആവും.
സപ്പനോട് നിസ്കരിക്കാൻ പോവാണ്. ആ രമേശ് അവിടെ ഒന്നു കൊടുക്കുന്നുണ്ട്, ഒന്നു കൊടുക്കാണ്. കണ്ടോ, ഒന്നു കൊടുക്കുന്നുണ്ട്. നിസ്കരിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ പിന്നെ എന്തായാലും നിസ്കരിച്ചിട്ടൊക്കെ വരാം. ആ രമേശ് നിസ്കരിക്കണം. അപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം, ബിരിയാണി കഴിക്കണം. അതിന്റെ എന്താ കഴിക്കണേ?
ബിരിയാണി.
ബിരിയാണി കഴിക്കാണ്ട്.
ബിരിയാണി ചടി.
മട്ടനാ ബീഫോ?
ബീഫ്.
ബീഫ് ബിരിയാണി ഉണ്ട്, അപ്പൊ അത് കഴിക്കണം. വാ, നമ്മള് ഫുഡ് എത്തി, നമ്മളെ ഫുഡ് എത്തി. ദമ്മൊട്ടിക്ക് ദമ്മൊട്ടിക്ക്.
سيد لي وسيدي ومولى فكم فكم تيمني قيطري وصفته بوجنتي من لحم ورد خجلي فقال لا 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 وقد غدا.
ഏതോ പാട്ട കിട്ടണത് അതാ. ആ, അത് ഒന്ന് കത്താത്ത. അത് നിസ്കരിച്ച്, അപ്പൊ നിസ്കരിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ.
فقلت لا تولولي
ഫുഡ് കഴിക്കാൻ ദമ്മൊട്ടിക്കണതാ.
قالت له حين كذا انهض وزد بالنقل.
ആ പൊടിച്ചോളി.
لي والسقف سق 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 لي والرقص قد طاب إلي شوى شوى وشاهش على ورقص فرجلي وغر.
സെറ്റ്. ഇവിടെ കഴിക്കാൻ തുടങ്ങി, ഇവിടെ കഴിക്കാൻ തുടങ്ങി.
ആര് ഇവനാരെ ചീത്ത പറഞ്ഞേ?
നീയാണോടാ?
ഞാൻ ചീത്ത പറഞ്ഞേ.
എല്ലാരും കഴിക്കാൻ തുടങ്ങി. ഇനി നമ്മള് ഇവരെ കഴിഞ്ഞിട്ട് കഴിക്കാൻ വെച്ചിട്ട് അല്ലെങ്കിൽ വിളമ്പി കൊടുക്കാറുണ്ടാവില്ല. സുഡ, എന്താണ് അഭിപ്രായം? എന്താ പറയാനുള്ളത്?
ഖുശി.
ഏ എന്നോളി.
ഇതിനുള്ളില് ഒരു സന്തോഷം അങ്ങനെ.
ഓ ഫുഡിന്റെ റിവ്യൂ നോക്കാൻ പോവാണ്.
ഇതാണ് തൃശ്ശൂർ. ആരടാ?
പൈസ.
ഫുഡ് എന്താ പാട്?
അതാണ് വീണ്ടും വീണ്ടും കഴിച്ചോണ്ടിരിക്കണത്, പറയണില്ല ഓന്.
കുറച്ച് തരും.
ഫുഡ് സെറ്റാ. ഫുഡ്
അടിപൊളി.
എന്റെ വർക്ക്, എന്റെ വർക്ക്.
എന്റെ വർക്ക് പണം
ഫുഡ് സംഭവം ബീഫ് ബിരിയാണി ആയിരുന്നു, സെറ്റാണ്.
പക്ക.
ഞാൻ കാണിച്ചുതരാം ബാബാ.
രമേശ് കാ.
അല്ല വാ.
എനിക്കതിലില്ല, കണ്ടാ മതി.
ഇതാ. ഇതാണ്. ഇതാണ്. വാ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തെന്ന് പറഞ്ഞാൽ ആംബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാറ്ററിംഗ് ആണ്. അപ്പോൾ അവര് നമ്മൾ പുത്തൻപള്ളി, പാലപ്പെട്ടി, പൊന്നാനി, ചാവക്കാട് ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
കൊറേ കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
നമ്മളെ എല്ലാ ഇവിടുത്തെ മിക്ക വർക്കുകളൊക്കെ മൂപ്പര് തന്നെ ചെയ്യല്. നമ്മളെ കൂട്ടുകാരുടെ കാ കൂടിയാണ്, മൂപ്പര് ഇവിടെ ഉണ്ട്. എന്തായാലും ഓക്കെ. അപ്പോൾ I am best എന്നാണ് പേര് കേട്ടോ കാറ്ററിംഗിന്റെ.
നമ്പർ.
എന്താ എനിക്കും സുഹൈലിനുള്ള ബേസനാണിത്. ഇത് ഞങ്ങൾക്കുള്ളതാണ്. ഇത് ഞങ്ങൾ രണ്ടാൾക്കാരും കൂടി തീർക്കും. തീർക്കല്ല, നമുക്ക് നോക്കാം. ബാ.
ഈ പ്ലേറ്റ് ഇവിടെ നിർത്തടാ.
ഒന്നുകൂടി കേൾക്കാൻ പോവാണ്, ഒന്നുകൂടി റിവ്യൂ പറയാൻ പോവാണ്. കഴിച്ച ചിക്കനാ, ബീഫ്.
ഈ പ്ലേറ്റ്
ബീഫിനാണ് പറയുന്നത് ചിക്കൻ. കിട്ടിയ സെറ്റാണ്.
ആർക്കാണ് പീസ് കൊടുത്തത്?
ഇവിടെ ബിരിയാണി. ആ, ഞങ്ങൾ PUBG വെച്ചാണ്.
ഞാനും.
അവനെന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, എന്താ കഴിഞ്ഞു, ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. കഴിഞ്ഞ് സെറ്റായി.
ഒരു പിടിയും കൂടി ഉണ്ട്, ഒരു പിടിയും കൂടി ഉണ്ട്.
ലാസ്റ്റ് മതി, സെറ്റാണ്. വേറെ ഫുള്ളായി
തീർന്നു തീർന്നു.
സെറ്റായി. ഇതാ മറ്റേ സുഡു. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ തെറിക്കും.
കർമ്മ പോവും.
ഇനിയിപ്പോ എന്തായാലും ഇതൊക്കെ അയക്കണം, കുറച്ച് പണികളുണ്ട്. ഇവിടെ നിർത്തും ഇപ്പൊ. ഓക്കെ, ഇനി പണിയാന്ന് നോക്കട്ടെ.
വണ്ടി കത്തിക്കാൻ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ അമരേന്ദ്ര ബാഹുബലി അറിയണല്ലേ?
ആരാ?
അമരേന്ദ്ര ബാഹുബലി.
അമലേന്ദ്ര ബാഹുബലി അത്ര. അടുത്ത മിച്ചു. ഗൈസ്, അങ്ങനെ നമ്മളെ ഓണപ്പരിപാടി, അയ്യോ നമ്മളെ ഓണപ്പരിപാടി അല്ല, നോമ്പ് തുറ. അറിയാണ്ട് പറഞ്ഞ നോമ്പ് തുറ കെയിന് അലഹദില്ല റാത്തായി നടന്ന്, ഒരു പ്രശ്നമില്ല. മഴ ഇപ്പൊ പെയ്യുന്നുണ്ട്. മഴ ഇതുവരെ മഴ ഒന്നും പണി തന്നില്ല. കെയിന് പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോ എല്ലാം റെഡിയാക്കി ഇനിയിപ്പോ പോവാൻ നോക്കാണ്. ഇപ്പൊ ഇതൊടുക്കനെ വ്ളോഗും തീരെയാണ്. ഇൻഷാല്ലാ, അത് നമ്മൾ വെറുതെ എടുത്ത വ്ളോഗാണ്. കുറെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, ഒക്കെ പറഞ്ഞ് ശരിയാക്കി തരണം, കമന്റിൽ അറിയിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും പോട്ടെ, അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെന്താ പറയാ, പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡെയിലി സ്ട്രീം ഇട്ടില്ലാണ് വരണം എല്ലാവരും. ഓക്കെ, അപ്പൊ എന്തായാലും ഇതാ എല്ലാവരും പണി ഇതാ കണ്ടോ, മനസ്സിലാ. എന്താ കൊടുക്കണേ, കാറൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കൊടുക്കണ പരിപാടി ചെയ്യുന്നതാണ്. അപ്പൊ ഇനി എന്തായാലും പോട്ടെ, എല്ലാവരോടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.